ബാലപീഡനങ്ങൾ പെരുകുമ്പോൾ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കരുത്തും കൈത്താങ്ങുമായി തണൽ വിരിച്ചു നിൽക്കുന്ന ഒരു അധ്യാപികയുണ്ട് ആലപ്പുഴയിൽ. കുട്ടികളുടെ സങ്കടങ്ങൾ കേട്ട് പരിഹാരവുമായി ഓടിയെത്തുന്ന അവരുടെ പ്രിയപ്പെട്ട അധ്യാപിക. നല്ല പാഠം പദ്ധതിയുടെ ഭാഗമായി നിയോഗിക്കപ്പെട്ട ഈ കൗൺസിലർ ഇന്ന് ആ നാടിനാകെ പ്രിയങ്കരിയാണ്.
ഇതാണ് ഷെറിൻ കെന്നഡി. വനിതാ ശിശുവികസന വകുപ്പിന്റെ കീഴിൽ വരുന്ന സൈക്കോ സോഷ്യൽ സ്കൂൾ കൗൺസിലിംഗ് പദ്ധതിയുടെ ഭാഗമായി I C D S Champakulam project പരിധിയിലുള്ള കൊടുപ്പുന്ന ഗവൺമെന്റ് ഹൈസ്കൂളിലെ സ്കൂൾ കൗൺസിലർ. സ്വദേശം കോട്ടയം ജില്ലയിലെ കറുകച്ചാലാണെങ്കിലും ഇന്ന് കൊടുപ്പുന്ന നിവാസികളുടെ ഹൃദയം കീഴടക്കുകയാണ് ഈ പ്രിയ കൗൺസിലർ. കുട്ടികൾക്കും മാതാപിതാക്കൾക്കും കൗൺസിലിംഗ് നൽകുകയും കുട്ടികളുടെ ഭവനങ്ങൾ സന്ദർശിച്ച് അവരുടെ വിഷയങ്ങൾ കേട്ട് മാനസിക പിന്തുണ നൽകി കരുത്തുള്ളവരാക്കി മാറ്റുക എന്നിവയാണ് പ്രധാന ദൗത്യം. എന്നാൽ പലപ്പോഴും കുട്ടികൾക്ക് പുറമെ പ്രദേശത്തെ രക്ഷിതാക്കളുടെ പ്രശ്നങ്ങളിലും പരിഹാരമാർഗമായി ഷെറിൻ.
വീട്ടിൽ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളുമുള്ള, അല്ലെങ്കിൽ വീട്ടിലെ അച്ഛനും അമ്മയുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെയുള്ള ഒരുപാട് മക്കളുണ്ട്. അവരെയൊക്കെയും വീടുകളിൽ ചെന്ന് പിന്നെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച്, അതായത് മനസ്സിലാക്കി പരിഹരിക്കുവാൻ ഈ കൗൺസിലിംഗ് കൊണ്ട് ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പല കുട്ടികൾക്കും ഒരുപാട് പ്രശ്നങ്ങളുള്ള, അവർക്ക് പറയാൻ ആരും ഉണ്ടായി ആരോടും പറയാൻ പറ്റാത്ത പല പ്രശ്നങ്ങളും കൗൺസിലിങ്ങിനുള്ള ഷെറിൻ ടീച്ചറിൻ്റെ ഒക്കെയുള്ള ഒരു പ്രയത്നത്തിൻ്റെ ഫലമായിട്ട് ഒരുപാട് കുട്ടികളെ പിന്തിരിപ്പിച്ച്, ഒരുപാട് പഠനത്തിലേക്ക് പിന്തിരിപ്പിച്ച് കൊണ്ട് പിന്നോട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുവാനുമൊക്കെ കൗൺസിലിങ്ങിലൂടെ ഒരുപാട് സാധിച്ചിട്ടുണ്ട്.
മുപ്പതോളം കുട്ടികൾക്ക് സ്പോൺസറെ കണ്ടെത്തി സ്കൂൾ കിറ്റ് വിതരണം. വനിതാ ശിശുവികസന വകുപ്പ് നടപ്പിലാക്കുന്ന സ്പോൺസർഷിപ്പ് പദ്ധതികളിൽ അർഹരായ കുട്ടികളെ കണ്ടെത്തുക, തൻ്റെ സ്കൂളിലെ ഭവനരഹിതയായ കുട്ടിക്ക് സ്പോൺസറെ കണ്ടെത്തി ഭവനം നിർമ്മിച്ചു നൽകിയതിൽ മുഖ്യ പങ്ക് വഹിക്കുക എന്നിങ്ങനെ നീളുകയാണ് ഷെറിൻ എന്ന കൗൺസിലറുടെ എണ്ണമറ്റ പ്രവർത്തനങ്ങൾ. അതിനാൽ തന്നെ നാടിനും സ്കൂളിനും ഏറെ പ്രിയപ്പെട്ട കൗൺസിലറിനെ തേടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിൽ മികച്ച നല്ല പാഠം പ്രവർത്തനങ്ങൾക്കുള്ള എ എ പ്ലസ് ഗ്രേഡുകളും എത്തി. കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ പെരുകുന്ന വർത്തമാനകാലത്ത് കുരുന്നുകൾക്ക് മാനസിക കരുത്ത് പകർന്ന് പ്രതീക്ഷയുടെ തണൽ വിരിക്കുകയാണ് ഷെറിൻ ടീച്ചറിനെ പോലെയുള്ള എണ്ണമറ്റ കൗൺസിലർമാർ. Amrita News, Alappuzha.